Hi friends, welcome to Naattuvishesham channel. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു fish pond ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോ കുറേ ആളുകൾ കണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അല്ലാത്തവരൊക്കെ കണ്ട് വിജയിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ അതിന് പുറമെ നമുക്ക് ധാരാളം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണിത്. അപ്പോൾ ആ ഒരു വീഡിയോ ആരെങ്കിലും കണ്ട് കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, പോയി കാണാവുന്നതാണ്. ഈ ഒരു വീഡിയോ ചെയ്തിരുന്ന സമയത്ത് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് പലരും കമൻറ്റ് ചെയ്തിരുന്നു, ഈ ഒരു fish pond എങ്ങനെയുള്ളതാണ്, ഉറപ്പുള്ളതാണോ, വേഗം പൊട്ടിപ്പോകുമോ, അതല്ലെങ്കിൽ ഫിഷിനൊക്കെ ആഡ് ചെയ്താൽ ഫിഷിന് സേഫാണോ, അതല്ല ഇനി ഇത് ഉണ്ടാക്കിയെടുത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി വെക്കാൻ കഴിയുമെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു മറുപടി എന്നോളമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലിട്ട് കടക്കാം. നമുക്ക് ആ fish pond ഉണ്ടാക്കിയിട്ടുള്ള അവിടേക്ക് പോകാം. നമ്മളൊരു ഷെഡൊക്കെ കെട്ടി അതിൻ്റെ ഉള്ളിലാണ് fish pond സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ fish pond. അപ്പോൾ കാണട്ടോ, ഇതാണ് നമ്മളെ fish pond. ഇതുപോലത്തെ അഞ്ച് ഫിഷ് പോണ്ടുകളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്നിനും ഒരു കുഴപ്പമില്ല, ഇപ്പോഴും വളരെ സേഫ് തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ fish pond വലക്കെട്ട് മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വലയൊക്കെ ഒന്ന് മാറ്റി എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ കാണുന്നുണ്ടല്ലോ അല്ലേ, എല്ലാം വളരെ സേഫ് തന്നെയാണ്, ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല. നമ്മൾ വെള്ളമൊക്കെ നിറച്ച് അതിലൊക്കെ ഫിഷിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഫിഷ് പോണ്ടിലേക്ക് പോയി നോക്കുമ്പോൾ അതാ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, മീനുകളൊക്കെ സുഖമായിട്ട് നീന്തി കളിക്കുന്നുണ്ട്. നമ്മൾ ഈ അഞ്ച് ഫിഷ് പോണ്ടിൽ എന്തായിട്ടുണ്ട്, ഫിഷിനൊക്കെ ആഡ് ചെയ്തുകൊണ്ട് വളരെ സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിന്ന് ഈ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, വളരെ ചെറിയ മീനുകളാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു fish pond ഉണ്ടാക്കുന്നത് തന്നെ മീൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള മീൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ വളരെ ചെറിയ മീനുകളെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ വളരെ നല്ല രീതിയിൽ വ്യക്തമാവുന്നില്ല എങ്കിലും കുറഞ്ഞ രീതിയിലൊക്കെ വ്യക്തമാവുന്നുണ്ടാവും. നമുക്ക് അടുത്തൊരു ഫിഷ് പോണ്ടിലേക്ക് പോയി നോക്കാം. അതിൽ കുറച്ചൊക്കെ വലിയ മീനുകളാണുള്ളത്. നമ്മളിവിടെ പോയി നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, കുറച്ചൊക്കെ വലിയ മീനുകളാണ്, വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും. ഇവരൊക്കെ വളരെ സന്തോഷത്തോടു കൂടെ വളരെ സേഫായിട്ട് ഇതിൽ ജീവിക്കുന്നുണ്ട്. നമ്മുടെ fish pond വളരെ സേഫാണ്, കാണുന്നുണ്ടല്ലോ അല്ലേ. ഇനി പലരും ചോദിച്ചിരുന്നു ഈ ഒരു fish pond പൊട്ടിപ്പോകുമോ, ഉറപ്പുള്ളതാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ കാണുക, ഇതുവരെ ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. എഡ്ജുകളൊക്കെ കാണൂ, വളരെയധികം അന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതേ ഒരു ഫിനിഷിങ്ങിൽ നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സേഫാണ്, പൊട്ടിപ്പോകാത്ത വളരെ ഉറപ്പുള്ള ഒരു fish pond തന്നെയാണ് നമ്മൾ അന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ ഫിഷ് പോണ്ടിൻ്റെ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ അന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതേ ഒരു ഫിനിഷിങ്ങിൽ നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു fish pond ഉണ്ടാക്കാനായിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് നമ്മൾ ഈ ഒരു fish pond ഉണ്ടാക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ പോയി ക്ലിക്ക് ചെയ്ത് കണ്ടുകൊണ്ട് ഈ ഒരു fish pond ട്രൈ ചെയ്ത് നോക്കുക. ഫ്രിഡ്ജ് ബോക്സിന് നാനൂറ്റി അൻപത് രൂപ ഉള്ള അന്നാണ് നമ്മൾ അതിലേറെ ചിലവ് കുറച്ചുകൊണ്ട് ഈ ഒരു fish pond ഉണ്ടാക്കിയിരുന്നത്. നിങ്ങൾ ആ ഒരു വീഡിയോ കാണുക, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേതുപോലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വളരെയധികം കോസ്റ്റ് കുറച്ചുകൊണ്ട് ഈ ഒരു fish pond ഉണ്ടാക്കാൻ സാധിക്കും. അതായത് ഒരു ഇരുന്നൂറ്റി അൻപത് മുന്നൂറ് രൂപയുടെ ഉള്ളിലായിട്ട് തന്നെ നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു fish pond ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കാണുക. ഇതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഫിഷ് പോണ്ടിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് എടുത്തു മാറ്റി വെക്കാൻ കഴിയുമെന്ന് പലരും ചോദിച്ചിരുന്നു. നാലാൾ മനസ്സ് വെച്ചാൽ കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വളരെയധികം ഉപകാരപ്പെട്ടൊരു സംഗതി ആയതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.